ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചെട്ടിനാട് ബീഫ് ബിരിയാണീൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാനിതുവരെ ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി, മീൻ ബിരിയാണി ഇങ്ങനത്തെ എല്ലാം ബിരിയാണികൾ ഉണ്ടാക്കാമെന്നല്ലാണ്ട് ഇതുവരെ ചെട്ടിനാട് ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ല. ഇതിനെ പറ്റിയിട്ട് കേട്ടിനി. അപ്പോൾ ഇന്നലെ പേളിമാണിൻ്റെ വീഡിയോ കണ്ട സമയത്താണ് ഈ ബിരിയാണിനെ പറ്റിയിട്ട് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് തന്നെ കാര്യം. അപ്പോൾ എന്തായാലും ഉണ്ടാക്കുന്നല്ലേ, ഒരു വീഡിയോ എടുത്ത് കളയാമെന്ന് വിചാരിച്ചിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 3/4 കിലോ ബീഫ് മീഡിയം സൈസിലാണ് കട്ട് ചെയ്തത്. ഇനി അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂണ് മുളക് പൊടി. അപ്പോൾ ഇത് കാശ്മീരി മുളകും വറ്റൽ മുളകും ഒന്നിച്ച് പൊടിച്ചതായതുകൊണ്ട് തന്നെയാണ് എരിവ് കുറവായിരിക്കും. അര ടീസ്പൂണ് മഞ്ഞൾ പൊടിയും അര ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് നല്ലോണം കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഒരു അര ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ടാണ് ഇതിനൊന്ന് വേവിച്ചെടുക്കുന്നത്. ഇനി ചോറിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാൻ 5-6 ഗ്രാമ്പു, 2 കഷ്ണം കറുവാപ്പട്ട, ഒരു ചെറിയ സ്പൂണ് കുരുമുളക്, അര സ്പൂണ് പെരുംജീരകം, 2 സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി എടുത്തിട്ട് ഇത് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളവും ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു 7 പച്ചമുളക്, ഒരു 25ഓളം കുഞ്ഞുള്ളി, ഒരു കൂട് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, അതും ഒന്ന് ചതച്ചെടുക്കാം. പിന്നെ ഒരു 50 ഗ്രാം മല്ലിയിലയും 50 ഗ്രാം പുതിനയിലയുണ്ട്. ഇതൊന്ന് കുറച്ച് മല്ലിയിലയും പുതിനയിലയും മാറ്റി വെച്ചിട്ട് ബാക്കി മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് അതും നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ട് അരച്ചിട്ട് മാറ്റി വെക്കാം. ഇനി കുക്കറിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിലും 2.5 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ഏലക്ക, 2 കഷ്ണം കറുവാപ്പട്ട, 4-5 ഗ്രാമ്പും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അരക്കൂട് വെളുത്തുള്ളി ഇതേപോലെ നെടുകെ പിളർന്നതാണ്. ഒരു 15 കുഞ്ഞുള്ളിയും പിന്നെ ഒരു 7 പച്ചമുളകും കൂടിയും ചേർക്കുന്നുണ്ട്. പച്ചമുളക് കട്ട് ചെയ്തിട്ടില്ല, മുഴുവനായിട്ട് തന്നെയാണ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എണ്ണയിൽ നിന്ന് ഇത് മേലേക്ക് പൊട്ടിത്തെറിക്കും, അതൊന്ന് ശ്രദ്ധിക്കണം. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നൈസായിട്ട് അരിഞ്ഞിട്ടുള്ള അര കിലോ ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഉള്ളി ഒന്ന് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഈ ഒരു പാകത്തിൽ വഴന്ന് വരുമ്പോൾ നമ്മൾ നേരത്തെ കുറച്ച് മാറ്റി വെച്ചിട്ടുള്ള പുതിനയിലയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുഞ്ഞുള്ളി എല്ലാം നേരത്തെ ചതച്ച് വെച്ചത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതും ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. മല്ലിയിലയും പുതിനയിലയും കൂടി അരച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി, പെരുംജീരകം, കുരുമുളക്, കറുപ്പ, ഗ്രാമ്പ്, അണ്ടിപ്പരിപ്പ് ഇതെല്ലാം ചേർത്തിട്ടുള്ള അരപ്പും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അരപ്പിൽ കുറച്ച് കഷ്കശും കൂടി ഇടേണ്ടതായിരുന്നു, അതിപ്പോൾ എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഇട്ടിട്ടില്ല.
ചെട്ടിനാട് ബിരിയാണി ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, കഴിച്ചിട്ടുമില്ല, ഞാനിതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കൂടിയുണ്ട്. ഇതിപ്പോൾ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇത് നല്ലൊരു സ്മെല്ലും വരുന്നുണ്ട്. പുതിനൻ്റെയും കുഞ്ഞുള്ളിൻ്റെതെല്ലാമായിട്ടുള്ള ബീഫ് വേവിച്ചിട്ടുള്ള ബാക്കി ഇത്ര വെള്ളമുണ്ട്, അതൊരു പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി അരിക്ക് നമ്മൾ എത്രയാണോ വെള്ളം എടുക്കുന്നത് അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു വെള്ളം കഴിച്ചിട്ടുള്ളതേ ഒഴിക്കണ്ടൂ. അപ്പോൾ ഞാൻ ഇതിലേക്ക് തന്നെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ 3/4 കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് കണക്കായിട്ടുള്ള വെള്ളമാണ് എടുക്കുന്നത്. ഇവിടെ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളത്തിൻ്റെ കണക്കിനെ ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുള്ളൂ. 3/4 കിലോ അരിക്ക് കണക്കായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ബീഫിലും പിന്നെ ഉള്ളി വാടുന്ന സമയത്ത് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി പോരാത്ത ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നന്നായി തിളക്കുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള, കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ വേവിച്ചിട്ടുള്ള ബീഫും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതുവരെ ഇതിലേക്ക് തക്കാളി ചേർത്തിട്ടില്ല. അപ്പോൾ 3 വലിയ സൈസിലുള്ള തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല കനത്തിൽ തന്നെയാണ് ഇതരിഞ്ഞത്. നന്ന നൈസായിട്ടൊന്നും അരിയേണ്ട ആവശ്യമില്ല. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇനി ഇതിനൊന്ന് അടച്ചു വെക്കണം. അപ്പം ഫുൾ തീയിലിട്ടിട്ട് തന്നെയാണ് ഇത് വേവിക്കുന്നത്. വെറും 2 വിസിൽ വരുന്ന വരെയാണ് ഇത് വേവിക്കുന്നത്. അതിന് ശേഷം സ്റ്റൗ ഓഫാക്കിയിട്ട് ആവി മുഴുവനായിട്ട് പുറത്ത് പോകുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ആവിയെല്ലാം പോയി കഴിഞ്ഞാലാണ് നമ്മളിത് കുക്കറിൻ്റെ അടുപ്പ് തുറക്കുന്നത്. ഇതാ ഇപ്പം നല്ല മണമുണ്ട്, കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. പക്ഷെ പേളിമാണിൻ്റെ വീഡിയോയിൽ ഈ ചോറിന് ഈ ഒരു കളറല്ലേനുള്ളത്, ഒരു പച്ചയും വെള്ളയും അടിക്കുന്ന ഒരു കളറിലാണ് ആ ചോറ് കണ്ടത്. പക്ഷേ എൻ്റെത് ഇതിപ്പം നമ്മൾ സാധാരണ വെക്കുന്ന ഒരു ഇറച്ചിച്ചോറിൻ്റെ ഒരു കളറിലാണുള്ളത്. ഇറച്ചിച്ചോറിൻ്റെ അത്രയും കളർ വന്നിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്നുള്ളത് അറിയില്ല. പുതിനയിലയും മല്ലിയിലയും കുറഞ്ഞു പോയോണ്ടോ അല്ല വേറെ എന്തെങ്കിലും കൂടിയിട്ടാന്നുള്ളത് അറിയില്ല. എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല സ്പൈസി ആയിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് പച്ചമുളകിൻ്റെ അളവെല്ലാം കറക്റ്റാണ്. പക്ഷേ എന്നെപ്പോലുള്ളവർക്ക് ഇത്രയും എരിവിൻ്റെ ആവശ്യമില്ല. ഒരു 2ഓ 3ഓ പച്ചമുളക് മാത്രം കുറച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം കൊണ്ടും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.